മർഹബൻ യാ തുല്ലാബി ഇലാ ഫസ്ലിൻ ജദീദ്. മക്കളെ, ആറാം ക്ലാസ് പുതിയൊരു ക്ലാസ്സിലേക്ക് മക്കൾക്ക് സ്വാഗതം. നമ്മൾ ഫിൽ ഫസ്ലിൽ മാദി ഫഹിംന അൻ അബ്ബാസ് ബിൻ ഫിർനാസ്, അബ്ബാസ് ബിൻ ഫിർനാസിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. വകതബ്ന അൽ ബയാനാത്തു ഷഖ്സിയ ലി അബ്ബാസ് ബിൻ ഫിർനാസ്. അബ്ബാസ് ബിൻ ഫിർനാസിന്റെ ബയാനാത്ത് ഷഖ്സിയൊക്കെ നമ്മൾ എഴുതി കഴിഞ്ഞു അല്ലേ? അപ്പോൾ അദ്ദേഹം നഹു ഹാവല അൻ യതീറ കത്വയർ, പക്ഷിയെ പോലെ പറക്കാൻ ശ്രമിച്ച, പറന്ന് അതിന്റെ ഒരു പരീക്ഷണം നടത്തിയ ആദ്യത്തെ മനുഷ്യനാണ് അല്ലേ? ഇനി നമുക്ക് നഹ്നു നദ്റുസ് ഇലാ ദർസിൻ ജദീദ് അഖൂമു ബി വാജിബി. അഖൂമു ബി വാജിബി മദ അഖൂമു I do B വാജിബി my duty. I do my duty, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നു എന്നാണ്. ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നു. ഈ ഞാൻ ആരായിരിക്കും? മൻ ഹാദ അൽ അന, ഈ അന ആരാണെന്ന് നമുക്ക് നോക്കാം. ഹയ്യ നുഷാഹിദ് ഫീദിയോ, നമുക്കൊരു വീഡിയോ കാണാം മക്കളെ, ശ്രദ്ധിക്കുക കേട്ടോ.
Once, in a lush forest in ancient India, there lived a small bird named Surya. Despite her small size and delicate feathers, Surya had a heart brimming with courage.
എന്താ മനസ്സിലായോ? പണ്ട് ഇന്ത്യയിൽ ഒരു കിളി താമസിച്ചിരുന്നു. പേര് സൂര്യ എന്നായിരുന്നു. പേര് വേണമെങ്കിൽ നിങ്ങളാക്കാം, അതൊന്നും കുഴപ്പമില്ല. അവൾ ചെറിയൊരു കിളിയായിരുന്നു, പക്ഷേ നല്ല ധൈര്യമുള്ള ഒരു കിളിയായിരുന്നു.
One day, a terrible fire broke out in the forest.
ഒരു ദിവസം കാട്ടിൽ വലിയൊരു തീ പടർന്നു പിടിച്ചു.
Flames leapt from tree to tree, and all the animals fled in terror.
മരമാണ് എല്ലാം സംഭവിച്ചു. മരങ്ങൾ മൊത്തം കത്തി നശിച്ചു. എന്താണ്, മൃഗങ്ങളൊക്കെ ആകെ ഭീതിയിലായി.
But Surya, instead of flying away, flew towards a nearby river.
എന്ത് ചെയ്തു സൂര്യൻ? എന്ത് ചെയ്തു? എന്താണ്, നമ്മുടെ നദീന്റെ നേരെ പറന്നു. എന്തിനായിരിക്കാം?
She soaked her tiny feathers in the water and flew back to the fire, dropping the few drops of water she could carry onto the
അവ വെള്ളത്തിൽ ഈ ഫെദറിൽ എന്ത് ചെയ്തു? വെള്ളത്തിൽ ചാടിയിട്ട് ചിറക് മൊത്തം നനച്ചു. എന്നിട്ട് ആ നനവുമായിട്ട് എങ്ങോട്ട് ചെന്നു? ആ തീ കെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് നമ്മുടെ ആര്? ഈ കിളി.
raging flames.
A mighty elephant, seeing her efforts, laughed and said, "Little bird, what do you think you can achieve with those
അപ്പൊ ഒരാന വന്നിട്ട് അവിടെ ചോദിച്ചു, ഇത്രയും ചെറിയ ഒരു കിളിയായ നീ ഇത്രയും വലിയ തീ എങ്ങനെയാണ് കെടുത്തുക എന്ന് ചോദിച്ചു. അപ്പോ നമ്മുടെ കിളി പറഞ്ഞു, എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യുകയാണ് എന്ന്, I am doing what I can എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ആനയ്ക്ക് എന്ത് തോന്നി?
tiny drops of water?" Zoya replied, "I am doing what I can. My courage and determination are
അല്ല, എൻ്റെ ധൈര്യവും എൻ്റെ ദൃഢനിശ്ചയവും എൻ്റെ വലിപ്പത്തെക്കാൾ വലുതാണ്. അപ്പൊ ധൈര്യവും സ്ഥൈര്യമൊക്കെ ഉണ്ടെങ്കിൽ ഏത് വലിയതും ഏത് വലിയ ലക്ഷ്യവും നേടാൻ കഴിയും ഏത് ചെറിയ ആൾക്കും എന്നാണ് ആ പറയുന്നത്.
as big as your size. It's better to do a little with bravery than to do nothing in fear."
കണ്ടോ, ധൈര്യത്തോടെ എന്തെങ്കിലും ചെയ്യുകയാണ് എന്താണ് പേടിച്ചൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ ചെറിയ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
Inspired by her bravery, the other animals joined in. The elephants used their trunks to throw water, and the other birds helped Zoya carry water.
അങ്ങനെ അവരുടെ ധൈര്യം കണ്ടപ്പോൾ ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ കൂടി ചേർന്ന് എന്താണ് കാട്ടിലെ തീ കെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ആ കിളി അവർക്കൊരു മാതൃകയായി അല്ലേ? അപ്പോ ഈ കിളിയാണ് ഈ പറഞ്ഞത് എന്ത്? അഖൂമു ബിവാജിബി, ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് എന്നാണ്. ഞാൻ എത്ര ചെറുതോ വലുതോ എന്നല്ല, എനിക്ക് ചെയ്യാനുള്ളത് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു അല്ലേ? I do what I can do, ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുന്നു. അപ്പൊ ആ കിളിയുടെ കഥ നമുക്ക് ഒന്ന് അറബിയിൽ നോക്കാം. ഹയ്യ നഖറ, നമുക്ക് വായിക്കാം. കാനത് ഹുനാക ഗാബത്തുൻ കസീഫത്തുൻ ദാതു അഷ്ജാരിൻ കസീറ ഫി വസത്തിൽ ഗാബ ബുഹൈറത്തുൻ കാനത്തിൽ ബുഹൈറത്തു വാസിഅതൻ തസ്കുനു ഫിൽ ഗാബത്തി തുയൂറുൻ മുതനവ്വിഅ തജ്തമിഉ തുയൂറു കുല്ല യൗമിൻ ബിളഫത്തിൽ ബുഹൈറ يغرد البلبل بصوت حلو يطير الببغاء بين الأغصان تشقشق العصافير يطعم الغراب الأفراخ تجلس البومة فوق الشجرة يحلق النسر فوق الغابة يصطاد اللقلق والسمكة من البحيرة تلتقط الحمامة الحبوب تسبح الوزة في ബുഹൈറ ആഷു ജമീഅൻ ഫരിഹൻ മറഹ. ഹാദിഹി ഖിസ്സത്തുൻ ഫി ഗാബ. ഇതൊരു കാട്ടിലെ ഒരു കഥയാണ്. എന്തായാലും പറയുന്നത് കാനത് ഹുനാക ഗാബത്ത്, മത ഹുനാക ഗാബത്തുൻ, അവിടെ ഒരു കാടുണ്ടായിരുന്നു. കസീഫ, കസീഫ എന്ന് പറഞ്ഞാൽ തിങ്ങി നിറഞ്ഞ, തിങ്ങി നിറഞ്ഞ, അതായത് വളരെ കൊടും കാട് എന്നൊക്കെ പറയാം കേട്ടോ. ദാത്തു അഷ്ജാറിൻ ഹുനാക, ദാത്തു അഷ്ജാർ, മത ഹുനാക അഷ്ജാർ, അവിടെ മരങ്ങളുണ്ട്. കസീറ, ധാരാളം മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു കാടുണ്ടായിരുന്നു. ഫി വസത്തിൽ ഗാബ, വസത് മിഡിൽ, ആ കാട്ടിന്റെ നടുവിൽ മത ഹുനാക ബുഹൈറത്തുൻ, ഒരു അരുവിയുണ്ട്. അരുവിയല്ല, ഒരു എന്താണ് കുളം കേട്ടോ, ചെറിയ കുളമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു തടാകം ഉണ്ടായിരുന്നു. മത ഫി വസത്തിൽ ഗാബ അൽ ബുഹൈറ, ഒരു തടാകം ഉണ്ടായിരുന്നു. കാനത്തിൽ ബുഹൈറ, തടാകം വാസിയ, അൽ ബുഹൈറത്തു മത വാസിയ, നല്ല വലിയ ഒരു തടാകമായിരുന്നു അല്ലേ. തസ്കുനു ഫിൽ ഗാബത്തി, തസ്കുനു ഫിൽ ഗാബ, തസ്കുനു ലിവ്സ്, ജീവിക്കുന്നു, ഫിൽ ഗാബ, ഈ കാട്ടിൽ ആരാ ജീവിക്കുന്നത്? തുയൂറുൻ മുതനവ്വിയ, തുയൂർ ധാരാളം പക്ഷികൾ ജീവിക്കുന്നുണ്ട്. കമാ തുഷാഹിദൂന ഫി ഹാദിഹി സൂറ, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ അല്ലേ. തജ്തമിഉ തുയൂർ കുല്ല യൗമിൻ, തജ്തമിഉ will gather, ഒരുമിച്ച് കൂടും. മൻ, ആരൊരുമിച്ച് കൂടുന്നു? തുയൂർ, പക്ഷികൾ ഒരുമിച്ച് കൂടും. കുല്ല യൗമിൻ, ഓൾ ഡേ, എല്ലാ ദിവസവും ഒരുമിച്ച് കൂടും. ഐന ബിലഫത്തിൽ ബുഹൈറ, ലഫ തീരം, അരിക്, അൽ ബുഹൈറ തടാകത്തിന്റെ അരികിൽ പക്ഷികളൊക്കെ വരും അല്ലേ. എന്നിട്ടോ അയ്യു ബുൽബുൽ അയ്യു തുയൂറിൻ ഹുനാക കസീറും മിന തുയൂർ, കുറെ പക്ഷികളുണ്ട്. ഒന്നാമത്തെ യുഗർരിദുൽ ബുൽബുൽ, മൻ അൽ ബുൽബുൽ, കുയിൽ പാടും. ബിസൗത്തിൻ, ശബ്ദത്തോടെ, ഹുൽവിൻ, മനോഹരമായ ശബ്ദത്തിൽ കുയിൽ പാടും. പിന്നെയോ വയതീറുൽ ബബ്ഗാഉ ബൈനൽ അഗ്സാൻ, യതീർ ഫ്ലൈ, പറക്കും. മൻ അൽ ബബ്ഗാ, ബബ്ഗാ തത്തമ്മ, ബൈനൽ അഗ്സാൻ കൊമ്പുകൾക്കിടയിലൂടെ തത്തമ്മ ഇങ്ങനെ പറന്ന് നടക്കും. വ തുഷക്ഷിക്കു, തുഷക്ഷിക്കു എന്ന് പറഞ്ഞാൽ ചിക് ചിക് ശബ്ദം ഉണ്ടാക്കും. മൻ അൽ അസാഫീർ, കിളികൾ ചിക് ചിക് ശബ്ദമുണ്ടാക്കും. പിന്നെയോ യുതഇമുൽ ഖുറാബ്, യുതഇം ഫുഡ് കൊടുക്കും. മൻ ആര് ഫുഡ് കൊടുക്കും? അൽ ഖുറാബ്, കാക്ക. ലിമൻ ആർക്ക? ലിൽ അഫ്റാഖ്, കാക്ക കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കും. പിന്നെയോ തജ്ലിസുൽ ഭൂമത്തു ഫൗക ഷജറ. തജ്ലിസ് ഇരിക്കും. മൻ തജ്ലിസ് ഹുനാക്? അൽ ഭൂമ, ഭൂമ കൂമൻ മൂങ്ങ. ഫൗക ഷജറ ഐന, മരത്തിന്റെ മുകളിൽ ആരിരിക്കും? മൂങ്ങയിരിക്കും. പിന്നെയോ യുഹല്ലിക് വട്ടമിട്ട് പറക്കും. മൻ അന്നസർ, കഴുകൻ വട്ടമിട്ട് പറക്കും. എവിടെ? എന്തിന്റെ മുകളിൽ? ഫൗക്കൽ ഗാബ. ഐന എന്താണ് ഗാബത്തിന്റെ, ഈ കാടിന്റെ മുകളിൽ വട്ടമിട്ട് പറക്കും അല്ലേ? ഹുനാക്ക ഒരാൾ കൂടിയുണ്ട്. യസ്താദുൽ ലഖ്ലഖ്, യസ്താദ് പിടിക്കും. മൻ യസ്താദ് അൽ ലഖ്ലഖ്, കൊക്ക്. അസമക്കത്തെ മീൻ പിടിക്കും. മിനൽ ബുഹൈറ, തടാകത്തുനിന്ന് മീൻ പിടിച്ചു. അപ്പൊ കുറേ ആളുകൾ ഓരോന്നിങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലെ? പിന്നെ സുമമൻ യൽതഖിത്തുൽ ഹമാമ, ഹമാമ എന്ത് ചെയ്യും? തൽതഖിത്തു പെറുക്കും. അൽ ഹുബൂബ് ധാന്യമണികൾ പെറുക്കി തിന്നും. തസ്ബഹുൽ വസ്സത്തു ഫിൽ ബുഹൈറ, തസ്ബഹു എന്ന് പറഞ്ഞാൽ നീന്തും. അൽ വസ്സ ഹംസം, അല്ലെങ്കിൽ എന്താ പറയാ നമ്മളെ നീട്ടമുള്ള താറാവ്, തല നീട്ടമുള്ള താറാവില്ലേ, അരയന്നം പോലത്തെ, അതാണ് കേട്ടോ. ഫിൽ ബുഹൈറ, ഈ തടാകത്തിൽ നീന്തും. അങ്ങനെ ആഷൂ ജമീഅൻ, ദേ ലിവ്ഡ്, അവരെല്ലാവരും ജീവിച്ചു. ഫറഹൻ മർഹ, ഹാപ്പിലി, സന്തോഷത്തോടെ ആനന്ദത്തോടെയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹുനാക്ക് കസീറു മിനൽ തുയൂർ, അയ്യു തുയൂറിൻ അവൽ അൽ ബുൽബുൽ, സുമ്മ അൽ ബബ്ഗ, സുമ്മ അൽ അസാഫീർ, സുമ്മ അൽ ഖുറാബ് അല്ലേ? പിന്നെയോ അൽ ബൂമ, പിന്നെ അൻ നസർ, അൽ ലഖ്ലഖ്, അൽ ഹമാമ, അൽ വസ്സ അല്ലേ? ഇത്രയും കിളികളുടെ പേരുകൾ മക്കൾ പഠിക്കണം കേട്ടോ. എന്നിട്ട് മാതാ യഫ് അൽ അൽ ബുൽബുൽ, ബുൽബുൽ എന്ത് ചെയ്യുന്നു? ഒമാദ യഫ് അൽ അൽ ബബ്ഗ, ബബ്ഗ എന്ത് ചെയ്യുന്നു? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. ഓക്കെ. വഹുനാക ബഅദ് സുവർ അല്ലേ? കുറച്ച് ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങൾക്ക് അനുയോജ്യമായ മുകളിലെ പാരഗ്രാഫിൽ നിന്ന് അതിന് പറ്റിയ വാചകങ്ങൾ കണ്ടെത്തണം. ഒമൻ ഹാദാ, ഇതാരാണ്? ഹദാ ഹുവൽ ബബ്ഗ അല്ലേ? ബബ്ഗാവിനെ കുറിച്ച്, ബബ്ഗ എന്ത് ചെയ്യുന്നു? കൊമ്പുകൾക്കിടയിലൂടെ പറക്കുന്നു. ആ വാചകം ഏതാണ് നമ്മൾ പറഞ്ഞത്? ഏതാണ് അല്ലെ? യതീറുൽ ബബ്ഗാഉ ബൈനൽ അഗ്സാൻ, ഈ സെന്റൻസ് നമുക്ക് എവിടെ എഴുതാം? എവിടെ എഴുതാം? ഇവിടെ എഴുതാം. പിന്നെ മൻ ഹാദാ? മഹാദ, ഇതാരാണ്? ഹദ് ഹി ഹിയൽ ഹമാമ. ഹമാമ തൽതഖിത്സ് അല്ലെ, പെറുക്കി തിന്നുന്നു അല്ലെ. അപ്പൊ അത് വരണം. അൽ ഹമാമത്തിനെ കുറിച്ച് പറഞ്ഞ ഏതാണ്? അതായിരിക്കും തൽതഖത്തുൽ ഹമാമത്തു അൽ ഹബൂബ്. ഈ വാചകം നമുക്ക് എവിടെ എഴുതാം? ദേ ഇവിടെ കൊണ്ട് എഴുതാം അല്ലേ. സുമ്മ വമൻ ഹാദാ? ഹാദാ ഹുവ ലഖ്ലഖ്. ലഖ്ലഖ് മീൻ പിടിക്കുകയാണ് അല്ലേ, മീൻ പിടിക്കുന്നില്ലേ? അപ്പോ ബുഹൈറയിൽ മീൻ പിടിക്കുന്നു. ലഖ്ലഖ്, ലഖ്ലഖിനെ കുറിച്ച് അവിടെ പറഞ്ഞു. യസ്താദു ലഖ്ലഖ് അസ്സമകത മിനൽ ബുഹൈറ. ആ സെന്റൻസ് നമുക്ക് ഇവിടെ എഴുതാം. സുമ്മ മൻ ഹാദാ? ഹാദാ ഹുവ അൽ ഖുറാബ്. ഖുറാബ് യുത്ഇം അല്ലേ, ഫുഡ് കൊടുക്കുന്നു ആർക്ക്? ലി അൽ അഫ്റാഖ്. അതാ പറഞ്ഞ അൽ ഖുറാബിനെ കുറിച്ച് ഏത് സെന്റൻസ് ആയിരുന്നു? യുത്ഇമുൽ ഖുറാബു അൽ അഫ്റാഖ്. ഈ സെന്റൻസ് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. സുമ്മ മൻ ഹാദാ? ഹാദാ ഹുവ ഹദിഹി ഹിയൽ ബൂമ. ബൂമ ആരാണ്? മൂങ്ങ അല്ലേ. മൂങ്ങ തജ്ലിസ് അലഷജറ ഫൗക ഷജറ, മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ എങ്ങനെ വരും? തജ്ലിസുൽ ബൂമത്തു ഫൗക ഷജറ. തജ്ലിസുൽ ബൂമത്തു ഫൗക ഷജറ, മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നു അല്ലേ. ഈ സെന്റൻസ് നമുക്ക് അവിടെ എഴുതാം. സുമ്മ വമൻ ഹാദാ? ഹാദാ ഹിയ അൽ വസ്സ അല്ലേ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ താറാവ്, അരയന്നം അല്ലേ. അതെന്ത് ചെയ്യും? നീന്തുന്നു. അപ്പൊ ഏത് സെന്റൻസ് എഴുതാം നമുക്ക്? തസ്ബഹുൽ വസ്സതു ഫിൽ ബുഹൈറ. അത് നമുക്ക് എവിടെ എഴുതാം? ഇതിലെഴുതാം. ഓക്കെ, എത്രയാണ് അതിൽ ചെയ്യേണ്ടത്? അങ്ങനെ ഈ ആക്ടിവിറ്റി കഴിഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ കഥയിൽ കേട്ടതുപോലെ മദ ഹദസ ഹുനാക്, അവിടെ എന്ത് സംഭവിച്ചു? ഫി അഹദിൽ അയ്യാം, ഫി അഹദിൽ അയ്യാമി സാറൽ ജവ്വു ഹാറ. ഫി അഹദിൽ അയ്യാം, വൺ ഡേ, സാറൽ ജവ്വു, ജവ്വ് അന്തരീക്ഷമായി, ഹാറൻ ചൂടായി, ചൂടായി. അപ്പൊ ഈ സ്വാറ എന്ന വാക്ക് മക്കള് ഓർത്തു വെക്കണം, പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ. സ്വാറയുണ്ട്. നേരത്തെ ഇവിടെ ഒരു വാക്ക് ഞാൻ പറഞ്ഞു, കാനത്ത്, കാന കേട്ടോ, കാനയും പഠിച്ചു വെക്കണം. ഓക്കെ, സ്വാറ എന്തായി തീർന്നു? അൽ ജവ്വു ഹാറൻ, അന്തരീക്ഷം ചൂടുള്ളതായിരുന്നു. ഫജഅതൻ പെട്ടെന്ന്, ഇർതഫഅ സുറാഖുൽ ഹയവാനാത്തി വത്തുയൂർ, സഡൻലി ഇർതഫഅ ഉയർന്നു, സുറാഖ് സിയാഹ് അല്ലേ, എന്താണ്? കരച്ചിൽ, നിലവിളി.
ലിമൻ ലിൽ ഹയവാനാത്ത്, ആരുടെ? വത്തുയൂർ, പക്ഷികളുടെയും കിളികളുടെയും ശബ്ദമുയർന്നു. ഷബ്ബ ഫിൽ ഗാഇ, ഷബ്ബ ഫിൽ ഗാബത്തി ഹരീകുൻ ഹാഇൽ. ഷബ്ബ പടർന്നു, ഉയർന്നു, ഫിൽ ഗാബ കാട്ടിൽ, ഹരീകുൻ തീ, കാട്ടുതീ, ഹാഇൽ ഒരു വലിയ കാട്ടുതീ ഏതാണ് കാട്ടിൽ പടർന്നു. ഇംതദ്ദൽ ഹരീഖ് തീ പടർന്നു, എന്താണ് തീ നീണ്ടുപോയി. എവിടേക്ക്? തീ എന്താണ് ആകെ പടർന്നു. ഇലാ കുല്ലി മക്കാൻ, എവിടേക്ക്? എല്ലാ മേഖലയിലേക്കും തീ എല്ലാ കേട്ടോ. ത്വാറത്തി തുയൂർ, വമാദാ ഹുനാക് ത്വാറ, ത്വാറ ഫ്ലൈ. ത്വാറത്തി തുയൂർ മിനൽ ഗാബ, പക്ഷികളെല്ലാം കാട്ടിൽ നിന്ന് പറന്നു. ലിതൻജു ബിനഫ്സിഹ, സ്വയരക്ഷയ്ക്ക്, രക്ഷപ്പെടുന്നതിന് വേണ്ടി, സ്വന്തത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും പറന്നുപോയി. വലാക്കിൻ ലം യഹ്റുബ്, പക്ഷേ ഓടി രക്ഷപ്പെട്ടില്ല. മൻ അൽ ഉസ്ഫൂർ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ കിളി ഓടി രക്ഷപ്പെട്ടില്ല. ബൽ റഫ്റഫ, മറിച്ചത് പറന്നു. സരീഅൻ ഇലൽ ബുഹൈറ, തടാകത്തിലേക്ക് ഓടി പറന്നുപോയി. എന്നിട്ടോ അഖദ ബിമിൻഖാരിഹി അസ്സഗീർ, അഖദ ബിമിൻഖാരിഹി തൻ്റെ കൊക്കിൽ ആക്കി, ഖത്രത മാഇൻ ഒരു വെള്ളത്തുള്ളി ആക്കി. കൊക്കിൽ വെള്ളത്തുള്ളിയാക്കി. മറ്റേത് എങ്ങനെ പറഞ്ഞത്? ചിറകിൽ നനച്ചു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? മിൻകാർ കൊക്ക് കേട്ടോ. കൊക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ചുണ്ടിൽ, അതിൽ വെള്ളം നിറച്ചു. വഅല ഫിൽ ഹവാ, എന്നിട്ട് അന്തരീക്ഷത്തിൽ അല റഫഅ ഉയർന്നു. സുമ്മ അൽഖാ ബിഹാ അലൽ ഹരീഖ്, എന്നിട്ടത് തീയിൽ കൊണ്ടിട്ടു കേട്ടോ, കാട്ടുതീയിൽ കൊണ്ടിട്ടു. കററ ഹാദൽ അമൽ, കററ എന്ന് പറഞ്ഞാൽ വീണ്ടും ചെയ്തു. ഹാദൽ അമൽ ഈ പ്രവൃത്തി, മറത്തൻ ഉഖ്റ ബഅദ ഉഖ്റ, ഒന്നിനു ശേഷം പല പ്രാവശ്യം. മറത്തൻ ഒരിക്കൽ, ബഅദ ഉഖ്റ മറ്റൊന്നിനു ശേഷം. അപ്പൊ പല പ്രാവശ്യം ഇത് തന്നെ ആവർത്തിച്ചു. ഇത് കണ്ടപ്പോ, ഇത് പക്ഷികൾ കണ്ടപ്പോ എന്ത് ചെയ്തു? ഫസഖറത്ത് തുയൂർ, പക്ഷികൾ കളിയാക്കി. മിനൽ ഉസ്ഫൂർ സഗീർ, ആ കുഞ്ഞിക്കിളിയെ നോക്കി പക്ഷികളെല്ലാം കളിയാക്കി. എന്ത് പറഞ്ഞാ അവർ കളിയാക്കിയത്? അത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഹിവാറുണ്ട്. അതിനു മുമ്പ് ഹുനാക സുആലാനി, രണ്ട് ചോദ്യമുണ്ട്. ലിമ ഹറബത്തി തുയൂർ മിനൽ ഗാബ, പക്ഷികൾ എന്തിനാണ് എവിടുന്ന് പോയത്?
കാട്ടിൽ നിന്ന് പറന്നു പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ഇങ്ങനെ എഴുതാലോ നമുക്ക്. ഷബ്ബ ഫിൽ ഗാബത്തി ഹരീഖുൻ ഹായൽ, ഒരു വൻ തീ കാട്ടിൽ പൊട്ടിപ്പുറപ്പെട്ടു അല്ലേ എന്നെഴുതാം. എന്നിട്ട് ഫഹറബത്ത് തുയൂറു മിനൽ ഗാബ, അപ്പോൾ പക്ഷികളെല്ലാം പറന്നു എന്ന് എഴുതാം. ഓക്കെ കേട്ടോ. ആദ്യം ഷബ്ബ ഫിൽ ഗാബത്തി ഹരീഖുൻ ഹായിൽ എന്ന് എഴുതുക, അതിനുശേഷം ഫഹറബത്ത് തുയൂറു മിനൽ ഗാബ എന്നും കൂടി എഴുതാം. മാതാ ഫഅൽ ഉസ്ഫൂർ ഇന്ദൽ ഹരീഖ്, തീ വന്നപ്പോ കുഞ്ഞിക്കിളി എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ലം യഹ്റുബ് അൽ ഉസ്ഫൂർ അല്ലേ, കുഞ്ഞിക്കിളി പറന്നുപോയില്ല. ബൽ റഫ് റഫ സരീഅൻ ഇലൽ ബുഹൈറ അഖദ ബിമിൻഖാരിഹി الصغيرة قطرة ماء وعلى في الماء ثم ألقى بها على الحريق. لا قرر هذا العمل مرة بعد أخرى. ഇത്രയും എഴുതാം നമുക്ക് അതിൻ്റെ ഉത്തരമായിട്ട്. എഴുതില്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ക്ലാസ്സിൽ ഇനി നമുക്ക് ഹിവാറിലേക്കും മറ്റിലേക്കും വരാം. ഓക്കെ, വീണ്ടും കാണാം മക്കളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.